അജു കുട്ടി തന്നോ.
കൊറേ കടകളുണ്ട് കേട്ടോ അവിടെ. ഇതെങ്ങനെ? അപ്പൊ ഗൈസ്, നമ്മള് പാനിപൂരി കഴിച്ചിട്ട് പോവാണ്. ഞാൻ ഇതുവരെ പാനിപൂരി കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എടുത്തിട്ടുണ്ട്.
മോളെ മോളെ കുട്ടി പിടിച്ചോ.
ഓക്കെ, എന്താ പറയാ, മാമിന്റെ പരീക്ഷണം, മാമിന്റെ പരീക്ഷണത്തിന്റെ മേത്താട്ടോ.
നമ്മൾ കുറച്ച്
പാനിപൂരി കഴിച്ചിട്ട് ടേസ്റ്റ് പറയുന്നിട്ടേ കഴിക്കണുള്ളൂ കാരണം.
കുറച്ച് ബാക്ക്.
ചെയ്യുവോ? കഴിച്ച് നോക്കാം.
ഇതുണ്ട്.
ഓക്കെ, ഒരു മിനിറ്റ് കേട്ടോ.
കഴി കഴി കഴി.
ഇങ്ങനെ നമ്മൾ ഡിപ്പ് ചെയ്യാ.
എങ്ങനുണ്ട്? പോലന്നെ ഇപ്പൊ അതിന്റെ കൊല്ലി കെട്ടി തന്നെ ജീവൻ കളയല്ലേ. എങ്ങനെയുണ്ട് അജു?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇഷ്ടായോ പോനാ? ഇഷ്ടായോ?
എന്നാലും
അപ്പൊ ഗൈസ്, നമ്മൾ പോയോണ്ടിരിക്കാണ്. ഇവിടെ എൻട്രൻസ് എത്തി. നിറയെ ലൈറ്റ് ആട്ടോ, അടിപൊളി. നമ്മൾ എൻട്രൻസ് എത്തിയിട്ടില്ലേ? ആ എത്തിനോ കൊണ്ടമ്മോ. ആ, ഇത് തന്നെയാണ് എൻട്രൻസ്.
എന്നാ ആ ബലൂണിന്റെ അടുത്ത് പോയി നിന്നാണ്ട്.
അത് വാങ്ങിക്കേ.
പറ, ഈ പറഞ്ഞോ.
ഫസ്റ്റ് തന്നെ വന്നപ്പോ കണ്ണിൽ പെട്ടത് ഇതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീഡിയോയിലൊക്കെ കണ്ടില്ല, ഇങ്ങനെ. അപ്പൊ നമുക്ക് ഏതായാലും ഫോട്ടോ കാണിച്ചു കൊടുത്തില്ലേ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ തല തിരിഞ്ഞൊരു മനുഷ്യൻ? ശരിക്കും നമ്മള് മുന്നിലല്ലേ മാസ്ക് ഇടാ. ഇയാളൊരു പ്രത്യേകതയാണിത്, ബാക്കിലാണ് മാസ്ക് ഇട്ടിരിക്കണേ. അപ്പൊ അത് പോയപ്പോ കണ്ട ജസ്റ്റ് ഒരു രസമാ. എന്താ ഇവിടെ വന്നാൽ എന്താ ചെയ്യണ്ടെന്നറിയോ? അത്രക്കും പീടികകളും കാര്യങ്ങളും ആണ്. അപ്പൊ ഇതാ അടിപൊളിയാട്ടോ.
ഒരു തലക്കൽ സ്റ്റാർട്ട് ചെയ്തു.
അപ്പൊ ഗൈസ് നമ്മൾ
അപ്പൊ ഗൈസ് ഇവരെന്തോ ഇവിടെ നോക്കുന്നുണ്ട്, എന്താ പോയോ?
നോക്കിക്കോ, അനക്ക് വേണമെങ്കിൽ.
ബട്ടർഫ്ലൈ വേണോ? ബട്ടർഫ്ലൈ.
അപ്പൊ ഗൈസ് ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിറയെ കടകളാണ്, അടുപ്പിച്ച് എത്ര കടകളാണ്. ഉമ്മ മമ്മി ശ്രേയസന ഉമ്മച്ചിയാ ഒരു
വാങ്ങാ,
വീഡിയോ എടുത്താണ് നന്നായി ഗൈസ്. വാവ്. എന്നാ ഞാൻ എപ്പോഴും വീഡിയോ എടുത്ത് ഉമ്മ ഒരു
വാങ്ങി തരുന്നില്ല, പോയി പണി.
അല്ലേ. ഈ ഒരു Nilambur pattu പറഞ്ഞ ഫുള്ള് കടകളായിരിക്കും, നിറയെ കടകളായിട്ട് ഇവിടെയൊക്കെ. അപ്പൊ ഇതാ ഞാനിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, ഇതിന്റെ പാവ പിങ്കിന്നൊക്കെ കാണാൻ അങ്ങനെ പിടി.
ആ പറഞ്ഞു പാവൊരു പിങ്കിക്കുട്ടി ഇവിടെ തൂങ്ങി കിടക്കുന്നുണ്ട്. ഇഷ്ടമാണ്, പക്ഷെ ഒരടി കിട്ടാൻ ചാൻസ് ഉണ്ട് കടക്കാരൊക്കെ. നമുക്ക് പോവാം. ഇവിടെ ഭയങ്കര ഒച്ചയാണ്, കാരണം അത് മരണക്കിണറാണ് ട്ടാ. പിന്നെ നോക്കിയേ ക്യൂട്ട് കീച്ചെയിൻസ്, ഭയങ്കര ഇഷ്ടപ്പെട്ട കീച്ചെയിനില് പെട്ടതാണ്. പിന്നെ നമ്മളെ റിങ്, നെയിം എഴുതുന്ന റിങ്ങും അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ അതാ നമ്മളെ ഇതിപ്പോ എന്താ പറയാ, ചക്കറോ അങ്ങനെ എന്തേലും ഒക്കെ അതും. അയ്യോ, ഈ മണറക്കിണറിനുള്ള ഈ ഒരു സൗണ്ട് ഭയങ്കരമാട്ടോ. ഇങ്ങനെ പൊന്നാളൊക്കെ ഇതാ പോകുന്നത്. നമുക്ക് പോയേക്കാം. കപ്പിൾസ് കപ്പിൾസ് കള്ളന്മാര്. ഓ my God, കേക്കണ്ട വായോ. ഓലെ ഇന്ന ഫോട്ടോ എടുക്കരുത്, എല്ലാരും ഒറ്റയാണ് ഓലെ ഫോട്ടോ എടുക്കുക. ഹിന്ദി മാസ്റ്റർ നമ്മുടെ പപ്പ.
मंदिर नहीं अंदर। हाँ।
ഇത്
ये टिकट देना।
പൈസ കുറച്ച് മതി. ഇങ്ങനെ ചിത്രം കാട്ടുട്ടോ പാവ അച്ഛന്. അല്ല മാമേ, അയച്ചാള് കറക്കണ്ടേ?
ഓനെ വിശാലത മനസ്സിലായോ? നോക്കട്ടെ, ഓനെ നമ്മ കെട്ടിന്റെ പണി തിരിച്ചു നോക്കട്ടെ. നോക്കട്ടെ, ഓനെന്താ പറയണ? ഓനെന്താ കാട്ടുന്ന കേട്ടോ.
തോണില്ല.
ആ, ഓൻ വേണ്ട.
കേറാനോ?
അതാ പേടി.
അവ നിക്കണോ?
കാട്ടന്നാ.
കാണുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ കാണിച്ചുതരാം. ഗൈസ്, അവിടെ കിടന്ന് കാണുന്ന കണ്ടോ? അത് വാവായിട്ട് ഞാൻ വട്ടിട്ട് കാണിക്കാം, ഇപ്പോഴേ മനസ്സിലാവും.
ഇല്ലേ?
ഇതിലോ?
അന്നൊക്കെ കല്ലില് തല്ലില്ല നടക്കില്ല.
അതൊക്കെ തലേന്ന് താഴ്ത്തി കയറാം.
ഞാനെന്താ അതിന് കണ്ണട പൂട്ടല, നിന്റെ വൈബിനെസ് ആണ്.
എന്താ പറഞ്ഞേ?
അതിലൊക്കെ ഇവിടെ തന്നെ പൈസ ഇല്ലേ?
അല്ലേ?
എടി, ഇപ്പൊ തന്നെ നടക്കണ്ട.
എനിക്ക് ഈ പാട്ട്, ഈ ഒരു രംഗം കാണുമ്പോ ഓർമ്മ പാട്ട് എന്താ? ചല്ലക്കുട്ടി ചന്തയ്ക്ക് പോകുമ്പോൾ. അതായത് ചന്ത എന്ന് പറയുമ്പോ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്തോരം തിരക്കൊക്കെ. അങ്ങോട്ട് ഇറങ്ങിയാ നമ്മളെ കാണൂല ട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
ഗൈസ്, അങ്ങനെ നമ്മള് എന്താ പറയാ, ഈ നെയിം എഴുതിയ റിങ് ഉണ്ടല്ലോ, അത് വാങ്ങാനുള്ള ഒരു വാങ്ങണം എന്നുള്ളൊരു
നോക്കണേ.
അത് നോക്കാൻ.
നല്ല രസമുണ്ടല്ലേ? ഞാൻ എഴുതിക്കടി, നല്ല രസമുണ്ട്. എഴുതാ, ജൂല എഴുതാ.
ഇത് കളർ പോവച്ചിട്ട്.
ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ ഇപ്പൊ ഇതൊക്കെ.
രണ്ടും കളർ പോകില്ല കേട്ടോ.
സിൽവർ എടുത്തോ, സിൽവർ. ഏതാ വേണ്ടത്?
BTS ഫാൻസിന് വേണ്ടത്. അപ്പുറം. അപ്പൊ ഗൈസ്, എനിക്ക് റിങ് നെയിം ഇത് റിങ് ആദ്യമേ. മാമിയെ, ആ റിങ്ങിന് എത്ര പറഞ്ഞേ?
ഇങ്ങനെ ഇങ്ങനെ
ആ നെയിം എത്ര?
ഇതിനൊക്കെ പേര്
ഗൈസ്, ഇതൊക്കെ പണ്ടത്തെ നോസ്റ്റോ.
പിന്നെ ഏതാണ്?
ഈ കടന്റെ തന്നെ ഉണ്ടോ? ക്യാപ്ഷൻ തന്നെ ഉണ്ടോ? നൊസ്റ്റാൾജിയ, മധുരിക്കും ഓർമ്മകൾ, പഴയകാല മിഠായികൾ. എന്താ പഴയകാല എല്ലാ ടൈപ്പ് മിഠായി ഉണ്ട് കാലത്തെ. മാമിയെ, ഈ ഇതൊക്കെ കാലത്തുണ്ടായിരുന്നേ?
അച്ചൂട്ടാ, അതവിടെ.
ഇത് പഴയ കാലത്തുണ്ടായിരുന്നേ?
ഏ?
ഇതൊക്കെ നിങ്ങളെ പഴയ കാലത്തുണ്ടായിരുന്നേ? ഉണ്ടാവില്ലല്ലോ. പറഞ്ഞേട്ടാ ഞാൻ കണ്ടേ. ഇതിനൊക്കെ എത്ര? ഇതെന്താ? ഇതൊക്കെ ഉണ്ടായിരുന്നോ? ചോക്ലേറ്റാ പോയോ? വെറുതെ ഒന്നല്ല, ഭാരതീയ തന്നെ.
പോലെ.
അപ്പൊ ഗൈസ്, നമ്മളത് കഴിഞ്ഞ് നമുക്ക് പോവാം.
കൊഞ്ഞാടും കുട്ടിച്ചെടുത്ത
ഞാൻ പിടിച്ചാലേ പറഞ്ഞേ.
കേട്ടോ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇവിടത്തോട് വിട പറഞ്ഞിട്ട് നമ്മൾ പോവാണ് കേട്ടോ. കൊറേ നേരം നിന്ന് കാല് വേദന ആവുന്നുണ്ട്. അപ്പം സൂപ്പറാണ് ഗൈസ്. അതുപോലെ നമ്മള് എന്താ പറയാ, വേഗം വന്ന് വേഗം പോവാൻ നിന്ന് നമ്മള് കൊറേ നേരം ഇവിടെ നിന്നിട്ടുണ്ട്. ഏതായാലും കാരണം ഇവിടെ കേറിയാൽ അത്രക്കും കാണാണ്ട് കേട്ടോ.
पैसा दिएगा मुश्किल नहीं है, उसको क्या दिया।
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ അവിടുന്ന് പോന്നു. കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എന്റെ കാലവിടെ കുത്തി നമുക്ക് സങ്കടമുണ്ട്. ഇവിടെയാണ് സോങ് ഫെസ്റ്റ് കേട്ടോ. ഇത് സൂപ്പറാണ്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ഞാൻ എല്ലാവരും സ്റ്റാറ്റസും കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്തുള്ള എല്ലാവരുടെ സ്റ്റാറ്റസും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു സോങ് ഫെസ്റ്റ്.
ആ ഉജ്ജ് പട കേറുണ്ടായിരുന്നാണല്ലോ.
കാട്ട്.
വേണ്ട, നിങ്ങളെ വണ്ടി പാർക്ക് സ്ഥലം.
ഗൈസ്. നിർത്തിയാലേ.
വരെ പാട്ടിനായിട്ട് അത് നടക്കുള്ളൂ.
പാട്ട്.
പോരാ.